രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മക്കള് അച്ഛനെ അടിച്ചു കൊല്ലുന്നു, അമ്മയെ അടിച്ചു കൊല്ലുന്നു, അനുജനെ ജ്യേഷ്ഠനെ ഒക്കെ അടിച്ചു കൊല്ലുന്നു, ഡ്രഗ്സിന് അഡിക്റ്റായി മാറുന്നു. ഇതൊക്കെ അവരുടെ സന്താന ഉൽപാദന സമയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ജ്യോതിഷം പറയുന്നു. പിന്നെ വേറെയും കാരണങ്ങളുണ്ട്. പല കാരണങ്ങളിൽ പ്രധാനപ്പെട്ടത് സന്താന ഉൽപാദന സമയമാണ്. അതുകൂടാതെ അവൻ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, മാതാപിതാക്കളുടെ സ്വഭാവങ്ങൾ, പണത്തിന് അമിതമായ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്, ഇതൊക്കെ അതിൻ്റെ ഒരു ഘടകമാണ്. അപ്പൊ നിങ്ങൾ സന്താന ഉൽപാദനം നടത്താൻ സൽസന്താനം വേണമെന്നുള്ളവർ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഉച്ചയ്ക്ക് സന്താന ഉൽപാദനം നടത്താൻ പാടില്ല, വർജ്യം. അവന് അസുര സ്വഭാവമായിരിക്കും, ക്രൂരനായിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു കാരണവശാലും ഒരു പതിനൊന്ന് മണി മുതൽ ഏതാണ്ട് നാല് മണി വരെയുള്ള സമയം സൽസന്താന ഉൽപാദനത്തിന് ആഗ്രഹിക്കുന്നവര് വർജ്യമാണ്.
അതേ കണക്ക് തന്നെ സന്ധ്യയ്ക്ക് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് നാമം ചൊല്ലേണ്ട സമയമാണ്. സന്ധ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പകൽ അവസാനിക്കുകയും രാത്രി തുടങ്ങുകയും ചെയ്യുന്നൊരു സമയമാണ്. ഒരു കാരണവശാലും വൈകുന്നേരം ആറു മണി മുതൽ എട്ട് മണിക്കകത്ത് വെച്ചുള്ള സമയം സന്താന ഉൽപാദനത്തിനായി തെരഞ്ഞെടുക്കരുത്. കറുത്ത വാവിൻ്റെ അന്ന് ഒരിക്കലും ചെയ്യരുതേ. കറുത്ത വാവിൻ്റെ അന്ന് നിങ്ങൾ സന്താനോൽപാദനം നടത്തുന്നത് കറുത്ത വാവിൻ്റെ അന്നാണെങ്കിൽ ആ കുട്ടി അതീവ ദുഷ്ടനല്ലെങ്കിൽ ദുഷ്ട മാതാപിതാക്കളെ ഉപദ്രവിക്കാൻ തയ്യാറാകും എന്ന് മാത്രവുമല്ല, മറ്റുള്ളവരെയൊക്കെ കൊല്ലാനും അക്രമവാസന വളരെ കൂടുതലായിരിക്കും. അതേപോലെ കലണ്ടറിൽ നോക്കുക, ചതുർത്ഥി എഴുതിയേക്കും. ചതുർത്ഥിയും ചതുർദശിയും ഈ രണ്ട് ഘട്ടത്തിലും ജനിക്കുന്ന കുട്ടികൾ മാതാപിതാക്കളോട് പരുഷമായി പെരുമാറുന്നവരായിരിക്കും. സന്താനോൽപാദനം നടത്തുമ്പോൾ ആയില്യം, ഭരണി, തിരുവാതിര നക്ഷത്രം കഴിയുന്നത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. ആയില്യം നക്ഷത്രത്തിൽ നിങ്ങൾ സന്താനോൽപാദനം നടത്തുകയാണെങ്കിൽ അവൻ പാമ്പിനെ പോലെ ചീറ്റുന്നവനായിരിക്കും. ഭരണി നക്ഷത്രവും അതേ കണക്ക് തന്നെ സംസാരിച്ച് നമ്മളെ ഒരു പരുവമാക്കി കളയും. തിരുവാതിര നക്ഷത്രത്തിലാണ് സന്താനോൽപാദനം നടത്തുന്നതെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ദാമ്പത്യത്തിൽ കുഴപ്പങ്ങളുണ്ടാകാനും മുൻകോപമുണ്ടാകാനും അസുര സ്വഭാവം മുന്നിട്ട് നിൽക്കാനും കാരണമായി തീരും. സാധാരണഗതിയിൽ ആർത്തവമുണ്ടായി പതിനാറ് ദിവസം വരെയാണ് സന്താന ഉൽപാദന സമയം. അതിൽ ആദ്യത്തെ നാല് ദിവസം ഒരു കാരണവശാലും സന്താനോൽപാദനം നടത്തരുത്. ആദ്യത്തെ നാല് ദിവസം സന്താനോൽപാദനം നടത്തിയാൽ ആ കുട്ടിക്ക് ആയുസ് കുറവായിരിക്കും, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടും, അവൻ എടുത്തടിച്ച കണക്ക് സംസാരിക്കുന്നവനും ക്രൂരനുമായി തീരും. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും അവൻ ബഹുമാനിക്കില്ല. അഞ്ചാമത്തെ ദിവസം മുതൽ പതിനാറാമത്തെ ദിവസം വരെ സന്താനോൽപാദനത്തിന് നല്ലതാണ്. ഇനി പെൺസന്താനം വേണമെന്ന് ആഗ്രഹിക്കുന്നവര് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട്, അതൊരു പ്രധാന ഘടകമാണ്, ഡേറ്റ് മാത്രമല്ല ഭഗവാനെ ധ്യാനിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ ആ ഡേറ്റിന്, അപ്പോൾ ഇനി പെൺമക്കളില്ലാത്തവർ വിഷമിക്കണ്ടല്ലോ, ആ ഡേറ്റിന് സന്താനോൽപാദനം, അത് ആ ഒറ്റ ദിവസം മാത്രമേ സന്താനോൽപാദനത്തിന് ശ്രമിക്കാവൂ. അല്ലെങ്കിൽ ആ ഞാൻ പറയാൻ പോകുന്ന ദിവസങ്ങൾ ഭഗവാനെ ധ്യാനിച്ചിട്ട് പെൺസന്താനം വേണമെന്ന് ആഗ്രഹമുള്ളവര് ആർത്തവമുണ്ടായി അഞ്ചാം ദിവസം, ഏഴാം ദിവസം, ഒൻപതാം ദിവസം, പതിനൊന്നാം ദിവസം, പതിമൂന്ന്, പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് നമ്മൾ ഭാര്യയുമായി സന്താനോൽപാദനത്തിനുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ പെൺകുഞ്ഞ് ജനിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ആർത്തവത്തിന് ശേഷം അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്. നിങ്ങൾക്ക് ആൺ സന്താനം വേണമെന്നുണ്ടെങ്കിൽ ആറ്, ആർത്തവത്തിന് ശേഷം ആറാം ദിവസം, എട്ടാം ദിവസം, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ് ഇത്രയും നിങ്ങൾക്ക് ആൺകുട്ടികൾ ജനിക്കാൻ നല്ലതാണ്. ഇനി ഇതിൽ തന്നെ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഏഴ്, എട്ട്, പതിനൊന്ന്, പതിമൂന്ന് ആർത്തവത്തിന് ശേഷം ഏഴ്, എട്ട്, പതിനൊന്ന്, പതിമൂന്ന് ദിവസങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പൊ ഏഴാം ദിവസവും പതിനൊന്നാം ദിവസവും പതിമൂന്നാം ദിവസവും ബന്ധപ്പെട്ടാൽ പെൺസന്താനങ്ങളും എട്ടാം ദിവസം ബന്ധപ്പെട്ടാൽ ആൺസന്താനവുമാണ്. എങ്കിലും അത് അത് ജനിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ ഏഴ്, എട്ട്, പതിനൊന്ന്, പതിമൂന്ന് ദിവസങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണം. ആ സമയത്ത് ജനിക്കുന്ന മക്കള് മാതാപിതാക്കൾക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും, സംശയമൊന്നും വേണ്ട. പിന്നെ അപ്പൊ നമ്മൾ ചോദിക്കും, എന്നാ പിന്നെ ഇനി ഇതിനകത്ത് ഏതാ സാറേ ഒരു നല്ല ദിവസം സന്താനോൽപാദനം നടത്താൻ? വിഷമിക്കണ്ട, ഇഷ്ടം പോലെ ദിവസങ്ങളുണ്ട്. അതായത് അഞ്ച്, ഒമ്പത്, പതിനഞ്ച് ഇത് പെൺസന്താനം ജനിക്കാൻ അത്യുത്തമം. ആർത്തവത്തിന് ശേഷം അഞ്ചാം ദിവസം, ഒൻപതാം ദിവസം, പതിനഞ്ചാം ദിവസം നിങ്ങൾ ഭാര്യയുമായി സൽസന്താനത്തിന് വേണ്ടി ബന്ധപ്പെടുന്നത് അത്യുത്തമമാണ്. ഇനി ആൺസന്താനമാണെങ്കിൽ ആറ്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ് ആർത്തവം ഉണ്ടായിട്ട് ആറാം ദിവസം, പത്താം ദിവസം, പന്ത്രണ്ടാം ദിവസം, പതിനാലാം ദിവസം, പതിനാറാം ദിവസം ഈ ദിവസങ്ങൾ അത്യുത്തമമായിരിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് എട്ട് ദിവസങ്ങൾ ആർത്തവം ഉണ്ടായതിനു ശേഷം എട്ട് ദിവസങ്ങൾ സന്താന ഉൽപാദനത്തിന് ഉത്തമമാണ്. അഞ്ച്, ഒമ്പത്, പതിനഞ്ച്, ആറ്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ് ഈ ഉത്തമ ദിവസങ്ങളിൽ ആയില്യം നക്ഷത്രമോ ഭരണിയോ തിരുവാതിരയോ വന്നാൽ അത്ര കണ്ട് കാര്യമാക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. എങ്കിലും അതൊന്ന് ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ പതിനെട്ടാം ദിവസം വരെ സന്താനോൽപാദനം നടക്കാം. പിന്നെ സന്താനോൽപാദനം എപ്പോഴും ബ്രാഹ്മ മുഹൂർത്തത്തിൽ നടത്തുന്നതാണ് ഉത്തമം. വെളുപ്പിനെ മൂന്ന് മണിക്ക് ഉറക്കമെഴുന്നേറ്റ് കുളിച്ച് നല്ല എന്താ പറയണ്ട, നല്ല വൃത്തിയായിട്ട് കുളിച്ച്, ഹിന്ദുക്കളാണെങ്കിൽ പൂജാമുറിയിൽ ചെന്ന് വിളക്ക് കത്തിച്ച്, മുസ്ലിമും ക്രിസ്ത്യാനിയും അവരുടെ ആചാരപ്രകാരം അവരുടെ ദൈവത്തെ നന്നായി പ്രാർത്ഥിച്ച് സൽസന്താന യോഗം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഭാര്യയെ അത്യധികം പ്രണയത്തോടെ ചേർത്ത് പിടിച്ചു കൊണ്ടുവന്ന് പ്രണയവാക്കുകൾ പറഞ്ഞ് പ്രണയത്തിലൂടെ അവളെ തരളിതയാക്കി ആ പ്രണയത്തിൻ്റെ തരളിതയിൽ ഉണ്ടാകുന്ന ആ ഒരു വികാരത്തിൽ വേണം സൽസന്താനത്തിന് എപ്പോഴും ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ഏവർക്കും സൽസന്താനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം രാധായൈ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ.